ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ്. ഞായറാഴ്ച ആയതുകൊണ്ട് അണ്ണന് ഓട്ടോ ഇല്ലായിരുന്നു. അപ്പോൾ വിചാരിച്ച് നമ്മൾ വിറക് കൊണ്ടിട്ടിട്ടുണ്ട് കുറച്ച് വിറക്. അങ്ങനെ വെറുതെ കിട്ടിയതല്ല, നമ്മൾ നമ്മുടെ കതകിനും ജനലിനൊക്കെ വേണ്ടിയിട്ട് മരം മുറിച്ചായിരുന്നു. അപ്പോൾ അതിൻ്റെ നല്ല നല്ല പീസുകളെല്ലാം മുറിക്കകത്തും എടുത്തിട്ട് ബാക്കി വിറകും ചീൾ ഒക്കെ ആയിട്ട് വരുന്നതെല്ലാം കൂടെ നമ്മൾ അടുക്കി വെക്കാൻ തുടങ്ങി. അപ്പം നമ്മുടെ പുരയിടത്തിൽ അല്ല വെച്ചേക്കുന്നത്, നമ്മുടെ പുരയിടത്തിൽ ഇനി മണ്ണിട്ട് പൊക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നല്ല പീസൊക്കെ ഇതിനകത്താട്ടോ, അതാ വാതിൽ തുറന്നിട്ടേക്കുന്നത്. അപ്പം നമ്മൾ ബാക്കി ഇതെല്ലാം കൂടെ അപ്പുറത്തെ അങ്കിളിൻ്റെ പുരയിടത്തിലോട്ട് വെക്കാൻ വേണ്ടിയിട്ടുള്ള അനുവാദം ചോദിച്ചപ്പോൾ വെച്ചോളാൻ പറഞ്ഞു. അങ്ങനെ അതെല്ലാം അടുക്കി വെക്കുക. നമ്മളെ സഹായിക്കാൻ വേണ്ടിയിട്ട് ജീക്കുട്ടിച്ചായൻ വന്നിട്ടുണ്ടായിരുന്നു. ദേവമ്മോൻ ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കണം, വിശക്കുന്നു എന്നൊക്കെ പറയുന്നത് കൊണ്ട് കട്ടൻ ചായയും ബിസ്ക്കറ്റൊക്കെ ആയിട്ടാണ് വന്നത്. ദേവമ്മ വണ്ടിക്കകത്തിരുന്ന് തന്നെ കഴിക്കുന്നുണ്ടായിരുന്നു. അച്ചായനതെല്ലാം കൃത്യമായിട്ട് അടുക്കി വെക്കുന്നുണ്ട്. ഞാനാണ് വിറകെല്ലാം പറക്കി മുകളിലോട്ടിട്ട് കൊടുക്കുന്നത്, എടുത്ത് വെക്കാനുള്ള വേണ്ടിയിട്ട്. ഓണമാവാറായി. ഓണത്തിന് പാല് കാച്ചി കയറണമെന്ന് വിചാരിച്ചു, പക്ഷേ തേപ്പ് പരിപാടികളൊന്നും പൂർണ്ണമായിട്ടും തീർന്നിട്ടില്ല. നമ്മളൊരു മാസത്തോളം ആശുപത്രിയിലായിരുന്നതുകൊണ്ട് ഒന്നും വിചാരിച്ച പോലെ ഫാസ്റ്റായില്ല, എല്ലാം സ്ലോ ആയിപ്പോയി. പിന്നെ ഈ സിമെൻറ്റിൻ്റെ കവറും അതും ഇതൊക്കെ അവിടെ കിടപ്പുണ്ട്. അതൊക്കെ ഇനിയൊന്ന് മാറ്റണം. എന്നിട്ട് വേണം മണ്ണൊക്കെ അടിച്ചൊന്ന് ശരിയാക്കി ലെവലാക്കി എടുക്കാൻ. ഇനിയിപ്പോൾ ധൃതി വെച്ചിട്ട് പണിയുന്നില്ല. അപ്പം അവിടുത്തെ പണിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പം വീട്ടിൽ നമ്മൾ ഫുഡൊന്നും വെച്ചിട്ടില്ലായിരുന്നു. അപ്പം അണ്ണൻ 3 ബിരിയാണി മേടിച്ചുകൊണ്ട് വന്നു. ഞാനും ദേവമോനും കൂടെ ഒരു ബിരിയാണി കഴിച്ച്. ആ ബിരിയാണി എടുത്തത് നമ്മൾ തച്ചക്കുളത്ത് ഒരു പുതിയ കടയുണ്ട്. അപ്പോൾ അവിടുന്ന് മേടിച്ചതാണ് ഈ ബിരിയാണി. നല്ലതായിരുന്നു, മോശം പറയത്തക്ക രീതിയിലൊന്നുമില്ല, നല്ല ബിരിയാണിയായിരുന്നു. പിന്നെ അണ്ണന് കുറച്ച് മതിയെന്ന് പറഞ്ഞുകൊണ്ട് അണ്ണൻ്റെ പൊതിക്കകത്തുനിന്നും കുറച്ചുകൂടെ ഞാനും ദേവമോനും കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് എടുത്തു കേട്ടോ. അപ്പം മൂന്നെണ്ണമായിട്ട് മേടിച്ചുകൊണ്ട് വരും. 3 പപ്പടവും കൂടെ ഒരുമിച്ചൊരു കവറിലായിരുന്നു ഇട്ട് തന്നത്. അതിൽ നിന്ന് ഞാൻ പൊട്ടിച്ചെടുക്കുക. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ അച്ചായൻ്റെ വീട്ടിൽ വരെ പോകാമെന്ന് വിചാരിച്ചു. അച്ചായനെ വിറക് പെറുക്കി എടുക്കാനൊക്കെ സഹായിച്ചത്. അപ്പം അച്ചായന് പല്ലുവേദനയൊക്കെ ആയിട്ടിരിക്കുമായിരുന്നു. എന്നിട്ടും വന്ന് നമ്മൾ വിളിച്ച ഉടനെ. അപ്പം അച്ചായൻ്റെ വീട്ടിലോട്ട് ചെന്ന് അവിടെ ഇഷ്ടം പോലെ പൂക്കളൊക്കെ നിൽക്കുന്ന കണ്ട്. അല്ലേലും ഓണം ആവാറാകുന്ന സമയത്ത് ഇഷ്ടം പോലെ പൂവ് ഉണ്ടാകും എല്ലായിടത്തും അങ്ങനെ തന്നെ. ഇത് കൊള്ളാം, എല്ലാം നല്ല, പക്ഷെ നല്ല വെറൈറ്റി പൂക്കളൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. പിന്നെ ഇഷ്ടം പോലെ കൃഷ്ണകിരീടം പൂത്ത് നിൽപ്പുണ്ട്. കൃഷ്ണകിരീടം നിൽക്കുന്നിടത്ത് വെറൈറ്റി ചിത്രശലഭം വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അത് അതിനകത്ത് മാത്രം മുട്ടയിട്ട് വിരിയുന്ന പോലത്തെ ചിത്രശലഭമാണ്. ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറക്കുന്നുണ്ടായിരുന്നു. അപ്പം ഇവിടെ മണിത്താറാവുണ്ട്. ഈ നിൽക്കുന്ന കണ്ട് ഇത് മൂന്നും മണിത്താറാവാന്നേ. ഇതിൻ്റെ തലയുടെ മുകളിൽ ചെറിയ ചെറിയ പൂക്കൾ പോലെ ഉണ്ട്. അപ്പം അത് കാണുമ്പോൾ നമുക്കറിയാം നല്ല വെറൈറ്റി.
അപ്പോൾ ഇതാണ് അച്ചായന്റെ വീട്. അപ്പോൾ അകത്തോട്ട് സ്റ്റെയർ ഇല്ലാത്തത് കൊണ്ട് പുറത്തൊരു ഏണി വെച്ച് അവർ അഡ്ജസ്റ്റ് ചെയ്തേക്കുവാ തൽക്കാലത്തേക്ക്. അപ്പോൾ ബോൾസ്യം കണ്ടോ, മൂന്ന് മൂന്ന് വെറൈറ്റി കളറിലെ ബോൾസ്യമാണ് നിൽക്കുന്നത്. നമ്മുടെ വീട് പണിയെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവിടുന്ന് കുറച്ച് ബോൾസ്യത്തിന്റെ അരിയൊക്കെ കൊണ്ടുപോയി വേണം അവിടെ വീട്ടിൽ പാകിയിടാൻ. പിന്നെ അടുക്കി ചെമ്പരത്തിയുണ്ട്. പിന്നെ Devooz ഇവിടെ എവിടെയോ കറങ്ങി നടപ്പുണ്ടായിരുന്നു, കാണുന്നില്ല. ഇവിടെ ഒന്നിലിപ്പോൾ രണ്ട് താറാവിനെ കാണുന്നുള്ളൂ, മറ്റേ താറാവിനെ ഓടിക്കുവാന്ന് തോന്നുന്നു. അപ്പം ഞങ്ങളവിടെ ഇരിക്കുന്ന സമയത്ത് തന്നെ അവിടെ മൂന്നാല് വിരുന്നുകാർ വന്നു. അച്ചായന്റെ പെങ്ങളും അനിയനും പെങ്ങളുടെ മോനും അനിയന്റെ വൈഫും കുഞ്ഞുങ്ങളും എല്ലാമായിട്ട്. അവർ ഗൾഫിൽ നിന്ന് വന്നതാണ്. അപ്പോൾ അച്ഛനെ കാണാൻ വേണ്ടിയിട്ട് അവിടെ വന്നു. അവിടെ നിന്ന് ഞങ്ങൾ തിരിച്ച് ഞങ്ങളുടെ വീട്ടിൽ വന്നപ്പോഴത്തേക്കും രാത്രിയായി. പിന്നെ ദേവമ്മ കുറച്ച് നേരം അവന്റെ കളിപ്പാട്ടമൊക്കെ വെച്ച് കളിക്കുകയും എടുക്കുകയൊക്കെ ചെയ്തു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ കിടക്കാൻ പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.